നമ്മൾ മലയാളികളുടെ ഇഷ്ടഭക്ഷണമാണ് ചോറ്. ഈ ചോറും ഇപ്പോൾ വിഷമായി മാറുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിന് കാരണമാകുന്നതാകട്ടെ നമ്മുടെ തിരക്ക് പിടിച്ചുള്ള ജീവിതം തന്നെയാണ്. അതായത് തലേ ദിവസത്തെ ചോറ് വീണ്ടും ചൂടാക്കി കഴിക്കുന്നത് പതിവാക്കിയാൽ ഇത് അപകടത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. തിരക്കുകൾ കാരണം നമ്മൾ 2-3 ദിവസത്തേക്കുള്ള ചോറ് ഒരുമിച്ചുണ്ടാക്കി ഫ്രിഡ്ജിൽ കയറ്റും. പിന്നീട് ആവശ്യം പോലെ നമ്മളിത് ചൂടാക്കി കഴിക്കും. ഈ പ്രവണത തന്നെയാണ് ഇങ്ങനൊരു അപകടത്തിന് കാരണമാകുന്നതെന്നും ആവർത്തിച്ച് ചൂടാക്കി കഴിക്കുന്നതിലൂടെ ഏറ്റവും വിഷമായി മാറുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഒന്നായി ചോറ് മാറുകയും ചെയ്യും. ചോറിലടങ്ങിയിട്ടുള്ള അന്നജം അളവാണ് ഇതിന് കാരണമായി മാറുന്നത്. അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ആവർത്തിച്ച് ചൂടാക്കി കഴിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് പറയപ്പെടുന്നത്. ചോറിൽ സാധാരണയായി കാണപ്പെടുന്ന ബാസിലസ് സോറിയസ് എന്ന ബാക്ടീരിയയ്ക്ക് പാചക പ്രക്രിയയെ അതിജീവിക്കാനും ചോറ് സാധാരണ ഊഷ്മാവിൽ ദീർഘനേരം വെച്ചാൽ പെരുകാനും കഴിയുമെന്നാണ് അറിയുന്നത്. ചോറ് വീണ്ടും ചൂടാക്കുന്നത് എല്ലായ്പ്പോഴും ഈ ബാക്ടീരിയകളെയും അവയുടെ വിഷവസ്തുക്കളെയും ഇല്ലാതാക്കുന്നില്ല. ഇത് ഭക്ഷ്യവിഷബാധയ്ക്ക് തന്നെ കാരണമാകും. ഇതുകൂടാതെ ഈ ചോറ് വീണ്ടും ചൂടാക്കുന്നതിലൂടെ അതിൻ്റെ ഈർപ്പം നഷ്ടപ്പെടുകയും അത് വരണ്ടതും രുചികരമല്ലാത്തതുമായി മാറുകയും ചെയ്യും. ഒരു ദിവസത്തിലധികം സമയം ഒരിക്കലും ചോറ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കരുതെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശം നൽകുന്നുണ്ട്. ചോറിന് പുറമെ മലയാളികൾ സ്ഥിരമായി വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ക്യാരറ്റായാലും ബീട്രൂട്ടായാലും ഉരുളക്കിഴങ്ങായാലും ഇവയെല്ലാം തന്നെ ആവർത്തിച്ച് ചൂടാക്കി കഴിക്കാൻ പാടുള്ളതല്ല. ഇതൊക്കെ വിഷമായി തന്നെ മാറുകയും ചെയ്യും. കൂടാതെ മറ്റു ചില ഭക്ഷ്യവസ്തുക്കളും ചൂടാക്കി കഴിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന് തന്നെ വിദഗ്ധർ പറയുന്നു. ഇങ്ങനെ ചൂടാക്കിയാൽ അപകടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ പോഷകം നഷ്ടമായേക്കാവുന്ന ചില വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് ചായ. നമ്മൾ വീണ്ടും ചായ ചൂടാക്കുന്നത് അല്ലെങ്കിൽ ചായ ഇലകളിൽ കാണപ്പെടുന്ന പോളിഫെനോൾ സംയുക്തമായ ടാനിക് ആസിഡ് പുറത്തുവിടാൻ കാരണമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതുകൂടാതെ ചായ ഉണ്ടാക്കിയതിന് പിന്നാലെ ചായ കൂടുതൽ നേരം നിൽക്കുകയും വീണ്ടും ചൂടാക്കുകയും ചെയ്താൽ ചായയിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകൾ അഴുകുന്നതിലൂടെ അസിഡിറ്റി ഉപോൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചേക്കാം എന്നിരുന്നാൽ തന്നെ അത് കൂടുതൽ അമ്ലമാകാനും ഇടയുണ്ട്. ആസിഡ് റിഫ്ലക്സ് അല്ലെങ്കിൽ ദഹനനാളത്തിന്റെ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള വ്യക്തികൾക്ക് വീണ്ടും ചൂടാക്കിയ ചായ പോലെ അസിഡിറ്റി പാനീയങ്ങൾ കഴിക്കുന്നത് രോഗലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കും. അസിഡിറ്റി കുറയ്ക്കാനും ശരിയായ രുചിയും ഗുണങ്ങൾ ഉറപ്പാക്കാനും ഓരോ തവണയും പുതുതായി ചായ ഉണ്ടാക്കുന്നതും വീണ്ടും ചൂടാക്കുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി മറ്റൊന്ന് പറയുന്നത് നാം തോരനൊക്കെ വെച്ച് കഴിക്കുന്ന ചീരയാണ്. ഈ ചീരയിൽ നൈട്രേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വീണ്ടും ചൂടാക്കുമ്പോൾ നൈട്രേറ്റുകളായി തന്നെ മാറുന്നു. നൈട്രേറ്റുകൾക്ക് അമിനോ ആസിഡുകളുമായി പ്രവർത്തിപ്പിച്ച് നൈട്രോസെമൈനുകൾ ഉണ്ടാക്കാൻ കഴിയും. അവ കാർസിനോജുകൾ എന്നറിയപ്പെടുന്നു. ചീര വീണ്ടും ചൂടാക്കുന്നത് വിറ്റാമിൻ സി, ബി വിറ്റാമിനുകൾ പോലുള്ള വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ നഷ്ടത്തിനും പോഷകമൂല്യം കുറയ്ക്കുന്നതിനുമൊക്കെ ഇടയാക്കും. കൂടാതെ ചീര പാകം ചെയ്ത് വീണ്ടും ചൂടാക്കുമ്പോൾ ചീരയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പ് ഓക്സിഡേഷൻ വിധേയമാകും. ഈ ഓക്സിഡേഷൻ പ്രക്രിയ ഇരുമ്പ് ഓക്സൈഡുകളുടെ രൂപീകരണത്തിന് കാരണമാകും. ഇത് ചീരയുടെ നിറവും രുചിയും മാറ്റും. ഇനി മറ്റൊന്ന് പറയുന്നത് പാചക എണ്ണയാണ്. പാചക എണ്ണ വീണ്ടും ചൂടാക്കുമ്പോൾ അത് രാസമാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. അത് അതിൻ്റെ ഗുണനിലവാരവും സുരക്ഷയും നശിപ്പിക്കും. ഈ രാസമാറ്റങ്ങൾ വീക്കം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവയ്ക്ക് കാരണമായേക്കും. കൂടാതെ സ്മോക്ക് പോയിന്റിനപ്പുറം എണ്ണ വീണ്ടും ചൂടാക്കുന്നത് വിഷപ്പുക ഉൽപ്പാദിപ്പിക്കുകയും ഭക്ഷണത്തിന് അസുഖകരമായ രുചി നൽകുകയും ചെയ്യുന്നു. പാചക എണ്ണയുടെ സമഗ്രത നിലനിർത്താൻ ഓരോ പാചക സെക്ഷനിലും പുതിയ എണ്ണ ഉപയോഗിക്കുന്നതും എണ്ണ ഒന്നിലധികം തവണ ചൂടാക്കുന്നതും ഒഴിവാക്കുന്നതും നല്ലതാണ്. ഇവ കൂടാതെ കൂൺ പോലുള്ള ഭക്ഷ്യവസ്തുക്കളും ചൂടാക്കി കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇതിലെ പോഷകങ്ങൾ നഷ്ടപ്പെടാനും വീണ്ടും ചൂടാക്കി കഴിക്കുന്നത് കാരണമാകും. ഇവയെല്ലാം തന്നെ ഒന്നിൽ കൂടുതൽ ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് ആരോഗ്യത്തിന് ഒട്ടും നന്നല്ല എന്നുകൂടി ഓർക്കണം. ആവശ്യത്തിന് ഭക്ഷണം ഉണ്ടാക്കുകയും അത് അപ്പോൾ തന്നെ കഴിച്ച് തീർക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ആഹാരശീലം. News desk Karma News.